ചുവടുകളും സമ്മാനിക്കാൻ കമ്പവലിയുടെ കളിഗോതയിലേക്ക് ഒരു മഹാമല്ല യുദ്ധത്തിനിറങ്ങുകയാണ് മത്സരാർത്ഥികൾ. മഹാഭാരത യുദ്ധം, കുരിശ് യുദ്ധം, എന്തിനേറെ പറയുന്നു, രണ്ട് ലോക മഹായുദ്ധങ്ങൾ വരെ നമുക്ക് വെറും കേട്ടുകേൾവി മാത്രമാണെങ്കിൽ ഇത് പൊന്നിൽ തീർത്ത കനക കിരീടം സ്വന്തം കരവലയത്തിൽ ഒതുക്കാൻ ചങ്കിലെ ചുടുചോര പണയം വെച്ചുള്ള പോരാട്ടമാണ്. അത് മഞ്ഞു പുതയ്ക്കുന്ന വയനാടൻ മലമടക്കുകളിൽ കുറുമപ്പടയെയും കുറിച്ചിപ്പടയെയും ചേർത്ത് കുന്തമുനകള ഒളിപ്പോരിന്റെ രാജതന്ത്രങ്ങൾ മെനഞ്ഞ് വൈദേശിക പട്ടാളത്തിന്റെ മാരണം തുപ്പുന്ന തുപ്പാക്കിക്കും പീരങ്കിക്കും മുന്നിൽ വിരിമാറ് കാണിച്ച് പോരാട്ടത്തിന്റെ പോർവീതി തുറന്നു കൊടുത്ത വീര പഴശ്ശി തമ്പുരാനെയും ടിപ്പു സുൽത്താനെയും തലയ്ക്കൽ ചന്തുവിന്റെയും വീരചരിതങ്ങൾ അന്തിയുറങ്ങുന്ന നാട്ടങ്ക തട്ടുകയടക്കാം. കരിമ്പനയുടെ ഇളങ്കൂമ്പ് മാറ്റി പിഴിഞ്ഞു നീരെടുത്ത് ആ നീരിൽ ഉറുമി കാച്ചിയെടുത്ത് ആഞ്ഞു വീശിയാൽ ആനക്കൈ പോലും അറ്റുപോകുമെന്ന് ചേകവന്മാരുടെ ആത്മവീരത്തെ അപ്പാടെ കടമെടുത്ത് ഇന്നിന്റെ പടക്കളത്തിൽ പടവെട്ടിപ്പിടിക്കാൻ നെറ്റി പട്ടം കെട്ടിയ ഇരേഴ് പതിനാല് ഗജരാജ ബാഹുബലി കൂട്ടങ്ങളാണ് ഈ ഉത്സവ പറമ്പിലേക്ക് ഇറങ്ങുന്നത്. ഉത്സവ കേരളത്തിന്റെ മത്സര പൂരങ്ങൾക്ക് മറുവാക്കില്ലാത്ത മാതംഗപുത്രനായി അവതരിച്ച് ഉയരത്തോട് ഉയരം നിന്നവരുടെ ഉടലാട്ടി മൂട്ടി വിറപ്പിച്ച് രാജാക്കന്മാരുടെയും പെരുമാക്കന്മാരുടെയും മുന്നിൽ എന്നും ഒരു തടസ്സവാക്കായി നിന്ന് ഒറ്റ നിലവിന്റെ താര തമ്പുരാൻ ഗജരാജ വീരൻ മംഗലാംകുന്ന് കർണന്റെ തലയെടുപ്പോടുകൂടി വളപട്ടണത്തിന്റെ കളിക്കൂടാരത്തിൽ കെട്ടിക്കൂട്ടിയ ഈ കളിഗോതയിൽ ആര് വാഴും ആര് വീഴും? ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങൾ തിരിച്ചു വരുന്നു. നഷ്ടപ്പെടുത്തിയ ലീഡുമായി കളിക്കളത്തിൽ വീണ്ടും ഒരു തിരിച്ചുവരവിന് കളമൊരുക്കുന്നു. ആവേശ പോരാട്ടം സമ്മാനിച്ചുകൊണ്ട് റഹ്മ സെന്റർ വളപട്ടണം സ്പോൺസർ ചെയ്ത എഗെയിൻ എക്കാപ്പറമ്പ് ആദ്യ മത്സരത്തിന്റെ ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി കോർട്ട് സെക്കൻഡിലേക്ക്. ആവേശ പോരാട്ടങ്ങൾക്കുള്ള വിസിൽനാദം വീണ്ടും മുഴങ്ങിക്കഴിഞ്ഞു കളിക്കളത്തിൽ. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം തന്നെയാണ് കളിക്കളത്തിൽ. ആവേശ പോരാട്ടങ്ങൾ ഇന്നും കളിക്കളത്തിനെ സമ്മാനിക്കുന്ന നാഥ് പിള്ളാരെയും സംഘവും വീണ്ടും രണ്ട് സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി വിനേഴ്സ് പൂളിലേക്ക് കളിക്കളത്തിൽ. അത് റിയൽ മഞ്ചേരി.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം ഇത്. രണ്ടാം സെറ്റിലുള്ള ടീമുകളുടെ തയ്യാറെടുപ്പ്. ഒരു പുറത്ത് തണ്ടർ ബോയ്സ് മീനങ്ങാടി ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി കമന്ററി ബോക്സിന്റെ ഇടതുവശത്തെങ്കിൽ നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ ഈ കളിക്കളത്തെ സമ്പന്നമാക്കാൻ ഇരിണാവിന്റെ മണ്ണിൽ നിന്നും ഈ കളിക്കളത്തിലേക്ക് പാറിപ്പറന്നിറങ്ങിയ ഏഴ് കായിക താരങ്ങളത് ന്യൂഫിറ്റി ഇരിണാവ്. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. വളരെ അനായാസം തന്നെ ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കിയതുപോലെ രണ്ടാം സെറ്റും അനുകൂലമാക്കി വിജയം കൈവരിച്ച് അത് തണ്ടർ ബോയ്സ് പിടിച്ച് കളിക്കളത്തിൽ ഒരു പുറത്ത് കളിക്കളം പിടിച്ചെടുക്കാനത് അലയൻസ് എളമക്കര എല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി വിനേഴ്സ് പൂൾ പോരാട്ടത്തിന് വേണ്ടി തയ്യാറായ ഏഴ് കായിക താരങ്ങൾ കമന്ററി ബോക്സിന്റെ ഇടതുവശത്തത് എഗെയിൻ എക്കാപ്പറമ്പ് കൊണ്ടോട്ടി മലപ്പുറം. എതിർമുഖത്ത് ഒ ടി പി ടയേഴ്സിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിൽ കറുപ്പും മഞ്ഞയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി അലയൻസ് എളമക്കര എറണാകുളം ബി ടീമിന്റെ പട്ടാളങ്ങൾ എതിർമുഖത്തും. വിജയിച്ചാൽ അത് സെമി ഫൈനൽ പോരാട്ടത്തിന്റെ മുന്നോടിയുള്ള കളിക്കളത്തിലേക്ക് ഒരു പിടി ചുവട് അധികമായി ചേർന്ന് നിൽക്കാം. ഇല്ലെങ്കിൽ ഈ കളിക്കളത്തിൽ അത് വീണ്ടും ഒരു ബലപരീക്ഷണത്തിന് തയ്യാറാവുവാൻ പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടിന് ആക്കം കൂട്ടി കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പതിനാല് കായിക താരങ്ങൾ. റഹ്മാ സെന്റർ വളപട്ടണമാണോ ഒ ടി പി ടയേഴ്സ് ആണോ? ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങൾ. ഒരിക്കലും ഒരിക്കലും നിറക്കാത്ത ആവേശത്തിന് ഒരു പിടി മുകളിൽ നിൽക്കുന്ന രണ്ട് നാമധേയങ്ങളാണ് കളിക്കളത്തിൽ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ്. ആര് വാഴും വീണ്ടും കളിക്കളത്തിലത് സമ്പന്നമാക്കാൻ കടന്നു വന്ന പതിനാല് കായിക താരങ്ങൾ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി റഹ്മാ സെന്റർ വളപട്ടണം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം കളിക്കളത്തിൽ. ആവേശ പോരാട്ടങ്ങൾ കളിക്കളത്തിൽ നിന്നും സമ്മാനിക്കുന്ന ഏഴ് കായിക താരങ്ങൾ കളിക്കളത്തിൽ. ഒരു പുറത്ത് റഹ്മാ സെന്റർ വളപട്ടണത്തിന്റെ കൈ പിടിച്ച് ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി എഗെയിൻ എക്കാപ്പറമ്പ് കൊണ്ടോട്ടി മലപ്പുറം കറുപ്പും പച്ചയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ വലതുവശത്ത്. എതിർമുഖത്ത് അത് മഞ്ഞ ജേഴ്സി ഒ ടി പി ടയേഴ്സിന്റെ സ്പോൺസർഷിപ്പിൽ കളിക്കളത്തിൽ ഒരു പുറത്ത് രണ്ട് സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി.
പ്രിയമുള്ളവരെ, ഇത് ഹെവി വെയിറ്റിന്റെ പത്ത് ടീമുകൾ രണ്ട് പൂളുകളായി മത്സരിച്ച മത്സര മാമാങ്കവേദിയിൽ ഇത് ലൂസേഴ്സ് പോരാട്ടം. വിജയിച്ചാൽ ഈ കളിക്കളത്തിൽ നിലനിൽക്കാം, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഈ കളിക്കളത്തിൽ പത്താം സ്ഥാനക്കാരായി കളിക്കളത്തിനോട് വിട പറയേണ്ടി വരും. ആ ഒരു മത്സരമാണ് ഈ മത്സരം. അതുകൊണ്ട് നിറഞ്ഞ കയ്യടി നൽകി തന്നെ ടീമുകളെ നമുക്ക് കളിക്കളത്തിൽ ആവേശ പോരാട്ടത്തിന് സ്വീകരിക്കാം. ഒരു പുറത്ത് കളിക്കളത്തിലത് ബ്ലാക്ക് കോബ്ര പെരിന്തൽമണ്ണയുടെ പട്ടാളങ്ങളാണ്. യാഷ് ഗേയ്സ് വളപട്ടണത്തിന് വേണ്ടി കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ കറുപ്പും പച്ചയും എല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ വലതുവശത്ത് കളിക്കളത്തിനകത്ത് മുഷാഖും ഷിബിലും റഫീഖും തുഫൈലും ഷൈജുവും ഉണ്ണിയും അടങ്ങുന്ന ഏഴ് കായിക താരങ്ങൾ. എതിർമുഖത്തത് ഇടുക്കിയുടെ മണ്ണിൽ നിന്നും ഈ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങളത് കളിക്കളം പിടിച്ചെടുക്കാൻ കപ്പാലം ബ്രദേഴ്സിന്റെ കൈയും പിടിച്ച് സെന്റ് മേരീസ് മുട്ടം ഇടുക്കി. മനുവും രഞ്ജുവും ബിനോയും ബെന്നിയും ജോസഫും മുസ്തഫയും മുഹമ്മദ് അലിയും അടങ്ങുന്ന ഏഴ് കായിക താരങ്ങൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം തന്നെയാണ്. വിജയിച്ചാൽ നിലനിൽക്കാം, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പത്താം സ്ഥാനം കളിക്കളത്തിനോട് വിട. വീണ്ടും കളിക്കളത്തിൽ നഷ്ടപ്പെടുത്തിയ ലീഡ് തങ്ങൾക്ക് അനുകൂലമാക്കിയത് അവസാന ഇഞ്ചുകളിലേക്ക് റിബണുകൾ വലിച്ചടിപ്പിച്ചുകൊണ്ട് കളിക്കളത്തിൽ ഇത് ഇടുക്കിയുടെ മണ്ണിൽ നിന്നും വിരുന്നെത്തിയ ഏഴ് കായിക താരങ്ങൾ ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി ഇടുക്കിയുടെ പടയാളികൾ കളി കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. കളിക്കളത്തിൽ ഒരു പുറത്ത് പുന്നക്കൽ തറവാടിന്റെ ടീമംഗങ്ങളായി കളിക്കളത്തിൽ നാസർ പുന്നക്കലിന്റെയും ഫവാസ് പുന്നക്കലിന്റെയും ഏഴ് കായിക താരങ്ങളത് ചങ്സ് കാസർഗോഡിന്റെ പടയാളികൾ കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് ചുവപ്പും വെള്ളയും കറുപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി മത്സരം കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ്. കളിക്കളത്തിൽ ആവേശ പോരാട്ടങ്ങളിൽ നിന്നും കളിക്കളത്തിനെ സമ്മാനിക്കുന്ന പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാട്. റിയൽ മഞ്ചേരിയുടെ പട്ടാളങ്ങളാണ് ഒരു പുറത്തെങ്കിൽ എതിർമുഖത്തത് കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ എഗെയിൻ എക്കാപ്പറമ്പ് കൊണ്ടോട്ടി മലപ്പുറം. മലപ്പുറത്തിന്റെ പതിനാല് കായിക താരങ്ങൾ. പ്രിയമുള്ളവരെ, പച്ചവെറ്റും പച്ചവെള്ളവും പച്ചപ്ലാവിലെ കോരിത്തന്ന പെറ്റുമ്മാൻ ഉക്കാത്തിരുന്ന് പതരപ്പാട്ടും പെട്ടിപ്പാട്ടും മാലപ്പാട്ടും കേട്ട് ദഫ്മുട്ടും മിസലിന്റെ താളം കൊട്ടിയ കൈകൾ കൊണ്ട് ഇരേഴ് വെറ്റിലയും മൈസൂർ പാക്കും നറവുള്ള ചുണ്ണാമ്പ് ചവച്ചരച്ച് ചുണ്ടു ചുവപ്പിച്ച വല്യാപ്പമാരുടെ മടിത്തട്ടിൽ കിടന്ന് ഖിലാഫത്ത് പോരാട്ടത്തിന് അടിച്ചമർത്താൻ വന്ന കാക്കിപ്പട പോലീസിന് നെഞ്ചകം ചവിട്ടിക്കൊണ്ടിതാ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് ബേജാറില്ലാത്ത പേരക്കിടാങ്ങളായി കളിക്കളത്തിൽ മലപ്പുറത്തിന്റെ പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച് നല്ലൊരു കൈയടി കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. കളിക്കളത്തിൽ ആവേശ പോരാട്ടങ്ങൾ കളിക്കളത്തിനെ സമ്മാനിച്ച് ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമായി. നീലയും വെള്ളയും കറുപ്പുമെല്ലാം ജേഴ്സി തങ്ങൾക്ക് നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിക്കാൻ കമന്ററി ബോക്സിന്റെ വലതുവശത്ത് റഹ്മാ സെന്റർ വളപട്ടണത്തിന്റെ കൈയും പിടിച്ച് കറുപ്പും പച്ചയും എല്ലാം ജേഴ്സിയിൽ എഗെയിൻ എക്കാപ്പറമ്പ് കൊണ്ടോട്ടി മലപ്പുറം. രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു പോകുവാൻ കമന്ററി ബോക്സിന്റെ ഇടത് വശത്ത്. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട വമ്പൻ പോരാട്ടം. ആര് വാഴും ആര് വീഴും ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടാണ് ഇത്. മഞ്ചേരിയുടെ പട്ടാളങ്ങളാണ് ഒരു പുറത്ത്. പത്ത് പഞ്ചവർണ്ണ തത്തയുടെ പത്ത് ചെഞ്ചുണ്ട് പച്ചിറച്ചിയിൽ കൊത്തിവലിച്ച് പറന്നുപോയ കഴുകനെ കാട്ടുകമണ കൊണ്ട് എറിഞ്ഞു വീഴ്ത്തി ഏറ്റെടുത്ത കാന്തകത്തെ ഏഴായിരത്തി പതിമൂന്ന് കാന്താരി മുളകിട്ട് ഒറ്റത്തട്ടിൽ പൊള്ളിക്കുന്ന കാട്ടുകൂട്ട ചോലയിൽ ഇന്തുപ്പിട്ട് തിളപ്പിച്ച് മുക്കി പഠിപ്പിച്ചെടുത്ത ഉള്ളാണി ചാട്ടവാറ് കൊണ്ട് പത്തിൽ തൂണുള്ള മഞ്ചേരിയുടെ പാലത്തിൽ പാണമ്പായ മുതുകിൽ കെട്ടി വെള്ളക്കാല നെയ്സൽ മത്സരം തളച്ച മഞ്ചേരിയുടെ പട്ടാളങ്ങളായി കളിക്കളത്തിൽ ഒരു പുറത്ത്. രണ്ട് കളിക്കളത്തിലേത് തയ്യാറായി കഴിയും. ഒരു പുറത്ത് മെട്രോ നഗരത്തിൽ നിന്നും ഈ കളിക്കളത്തിലേക്ക് പുന്നക്കലമ്മയുടെ തിരുനടയിൽ നിന്നും കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ ഏഴ് കായിക താരങ്ങളത് കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ അലയൻസ് എളമക്കര ബി ടീമിന്റെ പട്ടാളങ്ങളാണ് ഒ ടി പി ടേസിന്റെ സ്പോൺസർഷിപ്പിൽ മഞ്ഞപ്പടയാളികളായി ഒരു പുറത്ത്. എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കാൻ ഇതിന്റെ കളിക്കളത്തിലേക്ക് കപ്പാലം പ്രദേശത്തിന്റെ കൈയും പിടിച്ച് സെന്റ് മേരീസ് മുട്ടം ഇടുക്കി. പ്രിയമുള്ളവരെ, മാമലക്കൂട്ടങ്ങൾ നിറഞ്ഞ കാനാടിന്റെ ഭൂമിയിൽ അടക്കി ഭരിക്കാൻ ശാന്തമ്പാറയാ. നല്ലൊരു കൈയടി കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. ആവേശ പോരാട്ടം ഇന്നും കളിക്കളത്തിനെ സമ്മാനിച്ചു നീക്കുന്ന പതിനാല് കായിക താരങ്ങൾ വീണ്ടും കളിക്കളത്തിൽ സജീവം. ആവേശ പോരാട്ടങ്ങളെന്നും വീണ്ടും തങ്ങൾക്ക് അനുകൂലമാക്കി പത്തടിയുടെ വിജയത്തിൽ അഞ്ചടിയും തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിൽ ഒരു പുറത്തത് ഇടുക്കിയുടെ പട്ടാളങ്ങളാണ് കരുത്തുറ്റ പോരാളികളായി ഈ വടക്കിന്റെ മണ്ണിൽ നിന്ന് വിജയം തങ്ങൾക്ക് ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പാഴ്വാക്കുകൾ കൊണ്ട് വെല്ലുവിളിക്കുവാനും പഴുതടച്ച വെല്ലുവിളികൾ സ്വീകരിച്ച് കളിക്കളത്തിൽ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി കടന്നു പോകും.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾക്കരികിലേക്ക് വീണ്ടും കളിക്കളം വഴിമാറുമെന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടാണ് കളിക്കളത്തിൽ. ആലൂർ തറവാടിന്റെ തിരുമുറ്റത്ത് നിന്ന് സിദ്ദിഖ്, എ ടി ഷഹീർ, സരീർ, സലീൽ, ഷമീറിന്റെ കൈയും പിടിച്ച് റിയൽ മഞ്ചേരി മലപ്പുറത്തിന്റെ ഏഴ് കായിക താരങ്ങൾ വെള്ളയും നീലയും എല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ വലതുവശത്തേക്ക് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് അത് ഇടുക്കിയുടെ മടിത്തട്ടിൽ നിന്ന് കളിക്കളത്തിലേക്ക് പാറി പറന്നിറങ്ങിയ പടയാളികളാണ് കളിക്കളത്തിലത്. കപ്പാല പ്രദേശത്തിന്റെ കൈയും പിടിച്ച് ചെമ്പടകളായി കറുപ്പും ചുവപ്പുമെല്ലാം ജേസി സെന്റ് മേരീസ് മുട്ടം ഇടുക്കി മനുവും രഞ്ജുവും ബെന്നിയും ബിനോയും ജോസഫും മുസ്തഫയും മുഹമ്മദിനെയും അടങ്ങുന്ന ഏഴ് കായിക താരങ്ങൾ സുജിത്തും സമീറും ബനാദും സിറാജും അരൂപും സുധീഷും മധുമിത അവസാന ഇഞ്ചിൽ കളിക്കളത്തിൽ ആദ്യ സെറ്റ് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടങ്ങൾക്കരികിലേക്ക് വീണ്ടും കളിക്കളം വഴിമാറുമോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാട് തന്നെയാണ്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ഒരു പുറത്തത് നവീനും ഷിബുവും അരുണും ജോബിയും ബേസിലും ജോബിയും എല്ലാം അടങ്ങുന്ന ഏഴ് കായിക താരങ്ങൾ. അലി ഇമ്രാൻ സൺ ഓഫ് റൈസ് പാലക്കൂറിന്റെ കൈയും പിടിച്ച് അലയൻസ് എളമക്കര എറണാകുളം മേട്ടി. എതിർമുഖത്തത് ചാൻസ് കാസർഗോഡിന്റെ പടയാളിക്കൂട്ടങ്ങൾ. സപ്തഭാഷാ സംഗമഭൂമിയിൽ നിന്ന് ഈ വളപട്ടണത്തിന്റെ മണ്ണിലേക്ക് പാറി പറന്നിറങ്ങിയ കാസർഗോഡിന്റെ കളിക്കൂട്ടുകാരായി കമന്ററി ബോക്സിന്റെ വലതുവശത്ത് ചെമ്പടകൾ കറുപ്പും ചുവപ്പും വെള്ളയുമെല്ലാം ജേസി അണിഞ്ഞൊരുങ്ങി ഒരു പുറത്തെങ്കിൽ പത്തടിയുടെ വിജയത്തിലിതാ വളരെ അനായാസം തന്നെ കളിക്കളത്തിൽ ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി ക്വാർട്ടേഴ്സ് സെക്കൻഡിലേക്ക്. അത് മെട്രോ നഗരത്തിന്റെ കളിക്കൂട്ടുകാർ അത് പുന്നക്കിലമ്മ.